ഹായ് പ്രിയപ്പെട്ടവരെ, നല്ല മഴയല്ലേ? നിങ്ങളെ നാട്ടിലുണ്ടോ ഇങ്ങനെ ഇത്രയും സുന്ദരമായ ഗ്രാമമുണ്ടോ നിങ്ങൾക്ക്? എന്ത് രസമാണ് നമ്മുടെ നാട് കാണാൻ. പള്ളിയും അമ്പലവും പാടവും കാടും കാട്ടാറും പുഴയും മലയും ഒക്കെ ചേർന്ന് നമ്മുടെ നാടിന് എന്തൊരു രസമാണ്. മഴയത്ത് ചായ കുടിക്കാൻ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ആ തട്ടുകടയിലെത്തിയിട്ട് നല്ല സ്ട്രോങ് ഉള്ളൊരു ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം വെയിലത്ത് കിട്ടുന്നതിൻ്റെ പതിന്മടങ്ങാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ. ഹിന്ദുവും മുസ്ലിവും ക്രിസ്ത്യാനിയും തോളോട് തോൾ ചേർന്ന് എല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്ന നമ്മുടെ നാട് എന്ത് രസാ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ പൂരപ്പുഴ. പൂരപ്പുഴയുടെ പാലം എന്താ അപകടാവസ്ഥയിലാണോ എന്നറിയില്ല, ഒരു ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും പോലും നല്ല രസമാണ് കാണാൻ. നല്ല കുത്തൊഴുക്ക് ഇപ്പം തന്നെ ഉണ്ട്. ഇനിയും ഇത് കാണാൻ നല്ല മനസ്സോടെ നോക്കിയാൽ രസമാണ് കേട്ടോ, ബേജാറായി നോക്കിയാൽ പ്രശ്നമാണ്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ താനൂർ അങ്ങാടിയിലെ പള്ളി. പള്ളിയും പരിസരവും മഴയത്ത് കാണാൻ എന്ത് രസമാണ് കാണാൻ. ഇത് നമ്മുടെ പുത്തന്തെരു പള്ളി. ഇത് നമ്മൾ തൂവൽ തീരത്തേക്ക് പോകുമ്പോൾ താനൂരിലെ കനാലി കനോലി കനാലിൻ്റെ മുകളിലൂടെയുള്ള പാലം, പാലത്തിൽ നിന്നുള്ള വ്യൂ ആട്ടോ. ഇസ്ലാലുലും അറബി കോളേജിൻ്റെ അങ്ങോട്ടുള്ള റോഡാണ് ഈ സൈഡ്. അപ്പുറത്തെ സൈഡ് നമ്മുടെ വടക്കേപ്പള്ളി അങ്ങനെയുള്ള റോഡാണ്. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഈ പാലത്തിലൂടെ തൂവൽ തീരത്തേക്ക് പോവാം. അവിടെ താനൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, എൽ പി സ്കൂളുണ്ട്, വി എച്ച് എസ് സി സ്കൂളുണ്ട്. ഒത്തിരി ഒത്തിരി കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായി മാറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ നാട്. എന്തായാലും നിങ്ങളെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ. JABIZ VLOG ഒന്ന് ഫോളോ ചെയ്യൂ. ഇത് നമ്മുടെ മുക്കോല, മുക്കോലയിൽ പോയപ്പെടുത്ത വീഡിയോ ആണ്. നല്ല രസമാണ് അവിടെ സൈഡിൽ പാലവും റോഡൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ആ കൈവരിയൊക്കെ വെച്ചിട്ടേ നല്ല രസമുണ്ട്. ഇവിടുന്ന് മന്തി കഴിച്ചിട്ടുണ്ട് നിങ്ങൾ? ഒരു പന്ത്രണ്ടര ആ സമയത്ത് വണ്ടി കേടന്നപ്പോൾ വർക്ക്ഷോപ്പിൽ വന്നാണ്. ആ സമയത്ത് മന്തിയുടെ ഒരു സ്മെല്ല്, ഓഹ് എന്ത് രസാ.
ഇത് നമ്മുടെ പുത്തൻതെരു പുത്തൻതെരു ടൗണിലൂടെയുള്ള ഒരു വ്യൂ ആണ്. വാഹനങ്ങൾ മെല്ലെ പോകുന്നുണ്ട്, ബുദ്ധിയുള്ളവരാണെന്ന് തോന്നുന്നു. ചില ആളുകൾ മഴയുള്ള സമയത്തും സാധാ സമയത്ത് പോകുന്ന അതേ സ്പീഡിൽ പോകും. അപ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. പുത്തൻതെരു തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് അപകടങ്ങളുണ്ടായി. ഇത് നമ്മുടെ പുത്തൻതെരു ഫാത്തിമ മസ്ജിദിന് മുന്നിലൂടെയുള്ള ഒഴൂർ റോഡിലേക്കുള്ള വഴിയാട്ടത്. താനൂർ പാലം പണി കഴിയുന്നതിന് മുന്നേ ഇതിലൂടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവുണ്ട്. എന്തായാലും ഇത്തരം വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ JABIZ VLOG ഒന്ന് ഫോളോ ചെയ്യട്ടോ. നല്ല താനൂരിൻ്റെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാം. ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്തിട്ടൊരു ഷെയറും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം. Okay, thank you, thank you so much.